ആരായിരിക്കാം അടുത്ത മാർപ്പാപ്പ? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്ന് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാൻ ഒരുങ്ങുകയാണ് ആഗോള കത്തോലിക്കാ സഭ. ആരായിരിക്കാം അടുത്ത മാർപ്പാപ്പ എന്നതിനെപ്പറ്റി പല കിംവദന്തികളും ലോകമാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന കുറച്ചു പേരുകൾക്കാണ് ഇപ്പോൾ ഇവിടെ മുൻഗണന. അവർ ആരൊക്കെയെന്ന് നോക്കിയാലോ? കർദിനാൾ പിയേട്രോ പരോളിൻ. ഫ്രാൻസിസ് പാപ്പായുടെ കീഴിൽ വത്തിക്കാന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിരുന്ന ഇറ്റലിക്കാരൻ തന്നെയായ എഴുപതുകാരൻ കാർഡിനൽ പിയട്രോ പരോളിൻ നല്ലൊരു ഭരണാധികാരിയാണെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ച വ്യക്തിത്വമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ വിശാല നിലപാട് കാണിച്ച കുടിയേറ്റവും മധ്യപൂർവ്വദേശ രാഷ്ട്രീയമടക്കമുള്ള വിഷയങ്ങളിൽ വ്യത്യസ്ത നിലപാടുള്ള വ്യക്തി എന്നത് അദ്ദേഹത്തിന്റെ സാധ്യതകളെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. ഇറ്റാലിയൻ എന്ന പരിഗണനയും വത്തിക്കാന്റെ ഭരണകാര്യങ്ങളിലുള്ള വിശാല പാടവവും പ്ലസ് പോയിന്റാണ്. കർദിനാൾ ലൂയിസ് അന്റോണിയോ ഗോക്കിംഗ് ടാഗ്ലെ. ഏഷ്യയിൽ നിന്നൊരു മാർപ്പാപ്പ എന്ന ചരിത്ര നേട്ടത്തിന് അരികെയാണ് കർദിനാൾ ലൂയിസ് അന്റോണിയോ. ഏഷ്യയിലെ ഫ്രാൻസിസ് എന്ന അപരനാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന അന്റോണിയോ ഫ്രാൻസിസ് പാപ്പായുടെ നിലപാടുകളോട് അടുത്തു നിൽക്കുന്ന ലൂയിസ് അന്റോണിയോ മാർപ്പാപ്പ ആയാൽ അതൊരു പുത്തൻ ചരിത്രമാകുമെന്നുറപ്പ്. കർദിനാൾ ഫ്രിഡോലിൻ അബോങ്കോ. കോങ്കോയുടെ തലസ്ഥാനമായ കിൻഷാസയുടെ കർദിനാളായ അറുപത്തഞ്ചുകാരൻ ഫ്രിഡോലിൻ അബോങ്കോ രണ്ടായിരത്തി പത്തൊമ്പതിലും മാർപ്പാപ്പയാകാൻ സാധ്യത കൽപ്പിക്കപ്പെട്ട കർദിനാൾമാരിൽ ഒരാളായിരുന്നു. ഫ്രാൻസിസ് പാപ്പായോട് അടുത്ത ആളായിരുന്നിട്ടു കൂടി സ്വവർഗ വിവാഹത്തിലെ ഫ്രാൻസിസ് പാപ്പായുടെ നിലപാടുകളെ പരസ്യമായി എതിർത്ത് രംഗത്ത് വന്നത് ശ്രദ്ധേയമായിരുന്നു. ആഫ്രിക്കയിൽ നിന്നൊരു മാർപ്പാപ്പ ഉണ്ടാകുമോ എന്നറിയാൻ സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും വെളുത്ത പുക ഉയരും വരെ കാക്കാം. കർദിനാൾ ജീൻ മാർക്ക് അവലീൻ. ഫ്രാൻസിൽ നിന്നുള്ള അറുപത്തിയഞ്ചുകാരനായ കർദിനാൾ ജീൻ കടുത്ത ഫ്രാൻസിസ് നയ വിരോധിയായ കർദിനാളായിരുന്നു. എന്നാൽ ലാളിത്യത്തിലും ക്രിസ്തു മാതൃകയിലും ഫ്രാൻസിസ് പാപ്പ പിന്തുടർന്ന നയം പിൻപറ്റുന്ന ആളുമാണ്. കർദിനാൾ ചാൾസ് മോങ്ബോ. മ്യാൻമാർ എന്ന ബുദ്ധിസ്റ്റ് രാജ്യത്തു നിന്നുള്ള കത്തോലിക്ക കർദിനാളായ ചാൾസ് മോങ്ബോ പരിഗണിക്കപ്പെടുന്നവരുടെ പേരുകളിൽ പ്രമുഖനായൊരു പേരാണ്. യാക്കൂണിന്റെ ആർച്ച് ബിഷപ്പായ ചാൾസ് മോങ്ബോയ്ക്ക് എഴുപത്തിയാറ് വയസ്സെന്ന പ്രായം സാധ്യതകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നു. കർദിനാൾ പീറ്റർ എർദോ. ഹംഗറിയിൽ നിന്നുള്ള എഴുപത്തിരണ്ടുകാരനായ പീറ്റർ എർദോ വിവാഹമോചിതർക്ക് വിശുദ്ധ കുർബാന നൽകരുതെന്ന വിവാദ നിർദ്ദേശമടക്കമുള്ള സിദ്ധാന്തങ്ങളുടെ പേരിൽ കുപ്രസിദ്ധനാണ്. കുടിയേറ്റ വിഷയത്തിൽ ഫ്രാൻസിസ് പാപ്പ ഹംഗറി സർക്കാരിൽ നിന്നും നേരിട്ട വിമർശനങ്ങളെ വിദഗ്ധമായി പ്രതിരോധിക്കാൻ പീറ്റർ എർദോയ്ക്ക് കഴിഞ്ഞതും വത്തിക്കാന്റെ പ്രീതിക്ക് പാത്രമാക്കിയിരുന്നു. കർദിനാൾ പീറ്റർ ടർക്സൺ. കഴിഞ്ഞ പേപ്പൽ തിരഞ്ഞെടുപ്പിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കർദിനാൾമാരിൽ ഘാനയിൽ നിന്നുള്ള പീറ്റർ ടർക്സണും ഉണ്ടായിരുന്നു. എഴുപത്തിയാറുകാരനായ പീറ്റർ ടർക്സൺ പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കോടെ കർമ്മനിരതനായ രംഗത്തുണ്ടെങ്കിലും പ്രായം ഒരു വെല്ലുവിളിയായേക്കും.
അതീവ രഹസ്യ സ്വഭാവം നിലനിൽക്കുന്ന തിരഞ്ഞെടുപ്പിൽ ആരാവും പത്രോസിന്റെ പിൻഗാമിയെന്ന് പ്രവചിക്കുക വയ്യെങ്കിലും യൂറോപ്പിനപ്പുറം ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും കാറ്റ് മാറി വീശുമോ എന്നറിയാൻ സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും വെളുത്ത പുക ഉയരും വരെ കാക്കുക. ഇന്ത്യയിൽ നിന്നും നാലു കർദിനാൾമാർ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ദൈവഹിതം അവരിൽ ആരെങ്കിലിലേക്കും എത്തിപ്പെടുമോ എന്നറിയാൻ കാത്തിരിക്കുക തന്നെ.